നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
പ്രശസ്ത മലയാളം ഗാനരചയിതാവ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ അന്തരിച്ചു. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. ശാരീരിക അവശതകളെ തുടർന്ന് ഒരാഴ്ചയായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. ആലപ്പുഴ മങ്കൊമ്പ് സ്വദേശിയായ ഗോപാലകൃഷ്ണൻ മലയാളത്തിൽ പ്രശസ്തമായ നിരവധി ഗാനങ്ങൾ രചിച്ചു.
കാളിദാസന്റെ കാവ്യഭാവനയെ കാൽച്ചിലമ്പ ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു
ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ.
കാളിദാസന്റെ കാവ്യഭാവന, ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ, ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ, വെളിച്ചം വിളക്കണച്ചു, നാടൻപാട്ടിന്റെ മടിശീല, കണ്ണാ നീ ഉറങ്ങടാ തുടങ്ങി നിരവധി ഗാനങ്ങൾ അദ്ദേഹം രചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ വിമോചന സമരമാണ് ആദ്യത്തെ ചലച്ചിത്രം. തുടർന്ന് ഹരിഹരൻ ഉൾപ്പെടെ ഒട്ടേറെ സംവിധായകരുടെ സിനിമകൾക്ക് അദ്ദേഹം ഗാനങ്ങൾ രചിച്ചു. എം എസ് വിശ്വനാഥനാണ് മങ്കൊമ്പിന്റെ പല ഗാനങ്ങൾക്കും ഈണം പകർന്നത്. മലയാളത്തിലിറങ്ങിയ പല തെലുങ്ക് ചിത്രങ്ങളിലെയും മലയാള ഗാനങ്ങൾക്ക് പിന്നിൽ മങ്കൊമ്പ് ഗോപാലകൃഷ്ണനായിരുന്നു. News desk, Win Media.